ജി ഗോപകുമാർ സാർ, രാജ്യം തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. ഇനി ജനത്തിൻ്റെ കയ്യിലാണ് കാര്യങ്ങൾ. നിരവധി വിഷയങ്ങൾ ചർച്ചയാവുന്നുണ്ട്. നേരത്തെ സണ്ണിക്കുട്ടി സാർ സൂചിപ്പിച്ചതുപോലെ ഇലക്ട്രൽ ബോണ്ടുണ്ട്, CA, അങ്ങനെ നിരവധി വിഷയങ്ങളുണ്ട്. ഇലക്ഷന്, തെരഞ്ഞെടുപ്പിന് പോകുമ്പോൾ എന്തൊക്കെ വിഷയങ്ങളായിരിക്കും ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുക?
രാജ്യത്തിൻ്റെ ഇലക്ഷൻ കമ്മീഷൻ്റെ സ്റ്റേറ്റ് ഫണ്ടിങ് എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫണ്ടിങ് പ്രോസസ്സിൽ മാത്രമേ രാജ്യം തന്നെ ഫണ്ട് ചെയ്തുള്ള ഇല്ലെങ്കിൽ ഈ കള്ളപ്പണം ഇങ്ങനെ ഒഴുകും. ഇതിനുവേണ്ടി ഇറക്കുന്ന മുതലാളിമാർ അവരിതൊരു ലാഭത്തിൻ്റെ കണക്കാക്കി വയ്ക്കും, കിട്ടുന്ന പങ്ക്. ഇത് വാസ്തവത്തിൽ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് സർവത്ര അഴിമതിയാണ്. അത് ഭരിക്കുന്ന പാർട്ടിക്ക് കൂടുതൽ കിട്ടും, മറ്റുള്ളവർക്കും കിട്ടും. തൃണമൂൽ കോൺഗ്രസിന് ആവശ്യം പോലെ കിട്ടിയിട്ടുണ്ട്, കോൺഗ്രസിനും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ തോതിൽ വ്യത്യാസം വരും എന്നുള്ളതേ ഉള്ളൂ. അതാണ് ഞാൻ ലാൽ ബഹദൂർ ശാസ്ത്രി പറഞ്ഞതും രാജഗോപാലാചാരി പറഞ്ഞ കഥയാണ്. ഇത് മാറ്റണം, ഇത് നിർത്തിയേ പറ്റൂ. കാരണം ഇത് അഴിമതിയുടെ കഥയാണ്. കാരണം ഇതിൻ്റെ പുറകിൽ ലാഭത്തിന് വേണ്ടി ബിസിനസ് സ്ഥാപനങ്ങൾ ഇറക്കുകയാണ്. നമുക്ക് വിവരങ്ങൾ കൂടുതൽ കിട്ടാനുണ്ട്. ആര് ആർക്ക് എപ്പോൾ എത്ര കൊടുത്തു, അത് കിട്ടാത്തിടത്തോളം കാലം നമുക്കൊരു ഊഹക്കണക്ക് മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളിൽ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തിനു കൊടുത്തു? അപ്പോൾ ഇത് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി പോലെ മറ്റൊരു ഇന്നെഫക്റ്റീവായിട്ടുള്ളൊരു രീതിയായിട്ട് മാറുകയും അത് സമൂഹത്തിന് ഗുണം ചെയ്യാതെ ഓരോ കമ്പനി അവർക്ക് കിട്ടുന്ന ഗുണത്തിൻ്റെ പങ്ക് അത് സഹായിക്കുന്ന പാർട്ടി ഇല്ലെങ്കിൽ വരാൻ പോകുന്ന പാർട്ടി ഏതാണെന്ന് കണക്കാക്കി ഇൻവെസ്റ്റ് ചെയ്യുന്നത് അത് അഴിമതിയുടെ ഒരു കേന്ദ്രം തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മളൊരു വലിയ ജനാധിപത്യമാണെന്ന് പറഞ്ഞിട്ട് ഈ സ്റ്റേറ്റ് ഫണ്ടിങ് ഓഫ് എലക്ഷൻ നടത്താതെ ഇത്രയും കാലം നീട്ടിക്കൊണ്ട് പോകുന്നതിൽ ഒരു യാഥാർത്ഥ്യവുമില്ല. ഇനിയെങ്കിലും ഇതിൽ നിന്ന് എന്തെങ്കിലും പഠിക്കണമെന്നുള്ളതാണ് നമുക്ക് രാഷ്ട്രീയ പാർട്ടികളോട് തന്നെ പറയാനുള്ളത്. ജനങ്ങളെന്നുള്ള നിലയിൽ നമുക്കും ഇതിനകത്ത് അഭിപ്രായം പറയാനുണ്ട്. കാരണം നമുക്കറിയാം, പിരിവെടുത്ത് അംഗസംഖ്യ ഒരു പാർട്ടിയുടെ മെമ്പർഷിപ്പ് കൊണ്ടോ ഒരു തെരഞ്ഞെടുപ്പിന് സമയത്തുണ്ടാക്കുന്ന ബക്കറ്റ് പിരിവ് കൊണ്ടൊന്നും ഒരു ഇലക്ഷൻ നേടാൻ കഴിയില്ല. അതിന് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അതല്ലെങ്കിൽ ഇതിൻ്റെ മൊത്തം ചെലവ് ഇന്നത്തെ ഇലക്ട്രോണിക് ഡിജിറ്റൽ യുഗത്തിൽ ഗവൺമെൻറ് ഏറ്റെടുത്ത് വിദേശ രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലെ അങ്ങനെ ഒരു പ്രവൃത്തി കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരാത്തിടത്തോളം കാലം ഈ ഇലക്ഷൻ ഫണ്ടിന് വേണ്ടിയുള്ള അഴിമതി തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും.